അങ്ങനെ നാട്ടിലും മഴ, ഇവിടെയും മഴ. മഴ സ്റ്റക്കായിരിക്കുകയാണ്, ഫുൾ മഴയാണ്. പക്ഷെ നാട്ടിലെ പോലെ ഒരു ഹെവി റെയിൻ അല്ല.
എന്താ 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 സംഭവിച്ചത്?
മഴ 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 മഴയെപ്പറ്റി വർണ്ണിക്കൂ.
മഴ. ആ മഴയെ പറ്റി വർണ്ണിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ ഒരു വരമാണ്.
വേണ്ട, മതി, ഇത്ര വർണ്ണന മതി. പക്ഷെ ഇവിടെ ഇടയ്ക്കിടെ ഡ്രിസിൽ ചെയ്യത്തേ ഉള്ളൂ. പക്ഷെ ഡ്രിസിൽ ചെയ്യുമ്പോൾ
പക്ഷെ ഇപ്പൊ ഇപ്പൊ ഈ മഴ പെയ്യാതിരുന്നേ നമ്മള് ഒരു നല്ലൊരു വാക്ക് കംപ്ലീറ്റ് ചെയ്തേനെ. ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ നന്നായിട്ട് നടന്നോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും മഴ വന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുക.
സ്റ്റക്കായിരിക്കുകയാണ്. ഇപ്പൊ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
നാടിൻ തന്മകനെ പൊന്മകനെ മുത്തായവനെ നിന്നു.
Welcome to my YouTube channel. ഞങ്ങളിത് Churros കഴിക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്.
മേക്ക് ചെയ്യാൻ പഠിച്ചിട്ട് വല്ല ഗുണമുണ്ടോ?
ബേക്ക് ചെയ്ത് തരണം
സ്നേഹത്തോടെ.
സ്നേഹത്തോടെ.
ഓ, ശരിക്കും പറഞ്ഞ എന്താ ഇത്?
നമ്മൾ നമ്മള് നമ്മൾ ആക്ച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ മാറ്റിയാ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
മൈദയാണോ?
ഞാൻ നിങ്ങളത് എടുക്കുന്നു, നിങ്ങൾ എന്റെ എടുക്കുന്നു.
അയ്യോ, ആ ശരിയാ,
മനസ്സിലായോ? ഫോൺ മാറ്റിയ പ്രശ്നമേ ഉള്ളൂ.
ശരി കേട്ടോ. ഏ, ഇതെന്താ മൈദയാണോ?
മൈദയല്ല, കുറച്ച് മധുരമൊക്കെ എന്താ ചോദിച്ചെനിക്കറിയില്ല.
എന്താണ് എന്താണ്?
നമ്മുടെ നാട്ടിലെ മുറുക്ക് അതിവിടെ വന്നപ്പോ ഷുറോസോ.
പക്ഷെ മധുരം ഇടുമ്പോ ഷുറാസാവും.
നമ്മളെ സാധാരണ മുറുക്ക് ആ കിടക്കണ കിടപ്പ് കണ്ട.
ശരിയാ, അതേപോലെ
പക്ഷെ നമ്മള് കൈ കൊണ്ട് പിഴിഞ്ഞിടും, അവര് മെഷീൻ കൊണ്ട് കറക്കിയിട്ട്
മുറുക്ക് മധുരം.
അങ്ങനെ മുറുക്ക് കഴിക്കാൻ പോവാണ്.
ഷുറോ.
ഏതാ മുക്കണ്ട?
ഏതാണ് കഴിക്കാൻ? ഇത് മിൽക്ക്.
മിൽക്ക്.
വാ,
ഓ, എങ്ങനുണ്ട്? ഏതാളാണോ ഫേവറേറ്റ് അതോ ഫുഡാണോ ഫേവറേറ്റ്?
പ്രേമിന്റെ ഫേവറേറ്റ് ആണ് ഇത്.
ആ, നമ്മുടെ നാട്ടിലെ മുറുക്ക് തിന്നാൻ വേണ്ടിയിട്ട് പാവം ഫ്ലൈറ്റ് എടുത്ത് ഓസ്ട്രേലിയ പെർത്തിൽ വരെ വന്ന് അതിന് എന്താണ് എന്റെ പേര്?
ഓസ്ട്രേലിയ
Churros. Churros.
Last and ഫൈനലായിട്ട് കുറച്ച് ഗെയിംസ് കളിക്കാൻ കാസിനോ കാസിനോയിലോ കാസിനോയിൽ എത്തിയിരിക്കുകയാണ്.
നമ്മൾ റൂൾ ചെയ്ത് പത്ത് ഡോളർ വെച്ചെടുത്താ നൂറ് ഡോളർ നൂറ് നൂറുണ്ടാക്കിയിരിക്കുകയാണ് നമ്മള്.
പത്ത് കൊടുത്ത് നൂറുണ്ടാക്കിയിരിക്കുന്നു ഇവിടെ മിസ്റ്റർ.
ഞാൻ മാത്രമല്ല, നമ്മളെല്ലാരും ഒരുമിച്ചാണ്. നൂറ് ഡോളർ
വെൽ ഡൺ. വാ, പോയിട്ട് എന്ത്
ആ, പോയിട്ട് കഴിക്കും.
ഫുഡ് കഴിക്കുക കഴിച്ചിട്ട്
ഫുഡ് കഴിക്കും.
നമ്മുടെ നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടി അധ്വാനിച്ച ഒരു മനുഷ്യനാണ്.
അത് വെച്ചിട്ട് എന്നും വൈകിട്ട് വന്നാ മതി.
നമ്മൾക്ക് hundred and
Hundred and two point five dollars കിട്ടിയിരിക്കുകയാണ്. നമ്മൾ വേറെ കളി കളിച്ചു, പക്ഷേ നമ്മുടെ ഭാഗ്യം റൂലയിലാണ്. സോ നമുക്ക് അടുത്ത റൂലെ പിന്നെയും കളിക്കാം. ആ സമയം നമ്മൾ കഴിക്കും. ഇത് നമ്മൾ കഴിക്കാൻ പോവാണ്, അതാണ് ചെയ്യാൻ പോവാണ്.
എനിക്ക് what's for dinner?
What's
What's for dinner?
Something special.
Okay, let's go.
ഇതാണ്.
Australia വന്നിട്ട് കാംഗ്രൂസിനെ കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പൊ നമുക്ക് സൂവിലേക്ക് പോവാം.
ഇത് കാങ്കറു അല്ലേ? എന്താ?
Kangaroo അല്ലേ?
റെഡ് നെക്ഡ് പാഡമിലിയൺ.
ദേഷ്യക്കാരനാ.
ഇത് ഉറക്കമല്ലേ?
ആ, അത് ഇവിടെ നിന്ന് എടുക്കരുത്. ഇപ്പൊ നല്ല മുഖം. ഇവിടെ വാ.
ഇത് കിട്ടുന്നുണ്ടടാ.
ദേവി കാങ്കറു എണീറ്റ് നിന്നു.
ബാക്കിൽ പാറ്റി, ബാക്കിൽ പാറ്റ് ചെയ്തോ? ഈ ബാക്കിൽ പോയിക്കല്ല, ഇങ്ങനെ തലോടെ.
എന്നാ ഈ മലയാളത്തിൽ പറഞ്ഞൂടെ? പാറ്റ് ചെയ്തുള്ളത് എനിക്കറിയില്ല.
കടിക്കത്തൊന്നുമില്ല.
കടിക്കില്ലേ?
ഇതിവിടെ ഒരാൾ വെറുതെ ഇരിക്കുന്നുണ്ട്. വാ വാ.
ആ, വെരി ഗുഡ്. ഇത് കുഞ്ഞി കാങ്കറു ആയോണ്ടാണോ? മോനെ, എനിക്ക് നാ, ദേ, നാ, ആ ആ ആ ആ നാ, നാ, നാ.
അയ്യോ, എന്ത് വോയിസ് ആണത്?
ഒരു സൈസ് ലിസേർഡ്, ഓന്തിന്റെ ചേട്ടനാ തോന്നുന്നു.
ആ ലിസേർഡ്, ഗെക്കോ വെച്ച ലിസേർഡാണ്.
ആ ഹാ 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 ആ എന്താ?
Python, python.
Python. അതിന് ജീവനുണ്ടോ കുഞ്ചു?
ഹായ്.
ഉയ്യ്.
ഒന്നിന്റെ വേറെ സംഭവമാണെന്നുള്ളൂ.
വെള്ളം കുടിക്കണ പാമ്പ്. അതിന്റെ മുഖം നോക്കുന്നത്.
വാട്ടർ പൈത്തൺ, അതിൻ്റെ അടി ഇതേ ടർട്ടില്,
അത് കുഴപ്പമുണ്ടാവില്ല. ആണല്ലേ?
ബ്ലാക്ക് ഹെഡഡ് പൈത്തൺ. ഇത് നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ളൂ. ഇത് ഇറങ്ങുന്നുണ്ട്. ഇവിടെ പോയി.
ഇതെല്ലാം എലികളല്ലേ? എലികൾ.
Just their tail if they really want to. You gonna give me that back? No? Guess that's where my finger lives now. Are you gonna smile for any photos or are you gonna keep eating? She's, she's gonna keep eating. One of those days.
അതെ, ഇവിടെ ഇവിടെ ഇവിടെ.
Can't hold the tail, but you can give it just a little stroke.
നീ ബെസ്റ്റ് അതുപോലെ ചെയ്യണം.
Yeah.
Yes. Very thick fur. Uh, a lot of our possums are gonna live in areas where it can get very cold, so that's gonna keep them toasty warm no matter where they are. It's also one of the reasons that they're nocturnal.
ഓ, അപ്പൊ ഞങ്ങള് പിന്നെ കൈ പിടിച്ചോണ്ടിരുന്നു.
ഏതാ?
ഇതിനെ തൊടാൻ പറ്റുമോ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല.
ഇതാ.
ഇതാ ഇത് ഷെറ്റ്ലാൻഡ് പോണി കണ്ടില്ലേ?
ആ, ഹായ്, വെള്ള കുതിര.
ഏത് രസം.
ഹേയ്, ഹലോ
വള
മോനെ.
നിങ്ങൾ വാ. അൽപ്പക്കാസ് എന്താണെന്ന് അസർബൈജാനും പോയപ്പോൾ ഇതാണ് അൽപ്പക്ക.
ആ, പക്ഷെ ഇതിനൊന്നും കാണാൻ ഭംഗിയില്ല, ഇതാ കാണാൻ ഭംഗി.
എന്തൊരു എന്തൊരു സുഖം സുഗന്ധം.
ഇത് നല്ലത് കിട്ടിയോ?
ഇതൊന്ന് സ്റ്റില്ലായിട്ടിരിക്കുന്നത്.
ആ, ഹേയ്, ദേ, ദേ, വാ, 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 വാ.
സൗണ്ട് ഉണ്ടാക്കല്ലേ. മൃഗങ്ങളാണ്.
ദേ. തല എടുത്ത് നോക്ക്, നിങ്ങക്ക് വേണ്ടേന്ന് വെച്ചപ്പോ.
എന്റെ ഫോട്ടോ എന്നെ എടുക്കുന്നില്ലേ എന്നുള്ള മട്ടില്ല.
Hey, hello hello, come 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 come
എന്നെ എന്നെ ആർക്കും വേണ്ടേ?
മോനെ കയ്യിലൊക്കെ എന്നെ കടിച്ചെങ്കിൽ ഒന്നും പറഞ്ഞേക്കില്ല.
come come.
വാ.
ദേ.
അത് നീ എന്നെ പിടിച്ച് എന്നെ കുത്താൻ വേണ്ടിയാണോ? അയ്യോ മാറ്.
അനുവിനെ തിന്നാൻ കൊടുക്കുമെന്ന് ഓർത്ത്.
അതാണ് ഇവിടെ ഇവിടെ ഫീഡുണ്ടോ? ഫീഡില്ലെന്ന് തോന്നുന്നു. ഇത് നല്ല വലിയ ആടാണല്ലോ, ഇട്ടിടിക്കും കേട്ടോ.
ദയ്യോ,
അതേത് ബേർഡാ? ടർക്കിയാ? ഇതാ ടർക്കി കണ്ടല്ലോ.
ടർക്കി ഞാൻ നേരത്തെ വേറെ കണ്ടിട്ടുണ്ട്.
ദേ പാല് കുടിക്കണു.
ഇത് വലിയ പോണിയാണോ? ഉഫ്,
ഇത് കുതിരയല്ല അല്ലേ?
ഇത് ലുക്കാണല്ലോ.
പോണി. ഓ, ഇതാണ് പോണി ടൈൽ.
യാ
പെൺകുട്ടികളുടെ പോണി ടൈൽ എന്ന് പറയുന്നത് ഇതുകൊണ്ടാണല്ലേ? ഓ, ഇങ്ങനെ മുടി ഇങ്ങനെ വരും അല്ലേ?
അതെ, പോണിന് ശേഷം ബാക്കിലല്ലേ വരുന്നത്.
ഇപ്പോഴാണ് മനസ്സിലായത് why we are putting ponytail. Turkey മാടിനും തമ്മിൽ.
ഫുഡിന് വെയിറ്റ് ചെയ്യണല്ലേ പാവം. ഇത് തലോടങ്ങനെ തലോടല്ലേ, കുത്തല കുത്ത് കിട്ടല്ലേ?
Good boy, good boy. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ആടില്ലല്ലോ.
ഇല്ല, അതെ അത് അത് നോക്കിയിരിക്കുന്നല്ലേ, അത് വേണ്ട, അതുപോലെ ഉണ്ടല്ലേ.
ഇല്ല, ഇങ്ങനത്തെ ആടില്ല. ആ മറ്റേ പ- എന്താ വ- എന്താ ദേവൻ
ഉയ്യോ, യമണ്ടൻ സൈസ്
അറിയാ the Highland cow.
Highland cow. ഇതിൻ്റെയൊക്കെ ഒരു ഇടി കിട്ടിയ തീർന്ന്.
അത് നിക്കണ നോക്കി, കാലുമൊക്കെ.
അവൻ്റെ ഹൂപ്സ്
ആ
വിഷമിച്ചിരിക്കും വിഷമിച്ചിരിക്കുന്ന പോലെ ഉണ്ട്.
കരഞ്ഞോണ്ട് എന്തോ വിഷ കരയ. മക്കളെ, ഓസ്ട്രിച്ച് കൊറേ ഉണ്ട്. ഹേയ്,
അവിടെ ഇത് വന്ന് കുത്തും കേട്ടോ കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട.
ഹലോ, ഞാൻ ഇവിടെ ഇല്ലേ? Hello, come come. Hello, good girl, good girl or boy? Yeah.
കൈ ഒന്നും കൊടുക്കല്ലേ, കൈ ഒന്നും കൊടുക്കല്ലേ.
കൈ കൊടുക്കൂല, ഞാനിങ്ങനെ ദിശ കാണിക്കാനാ. നമ്മൾ ഈ ദിശയിലാണെന്ന് അറിയണ്ടേ? തല പൊക്കുമ്പോ ഫോട്ടോ എടുത്തോട്ടോ,
ഫോട്ടോ അല്ല, വീഡിയോ എടുത്തോണ്ടിരിക്കുക.
വീഡിയോ. മക്കളെ നോക്ക്, മോ- നോക്ക് മക്കളെ നോക്ക്. മക്കളെ, ആ മക്കളെ, yes, very good. Hello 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 hello. ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ.
കുഞ്ചു നിൽക്കുന്നില്ലേ?
ഏയ് വേണ്ട വേണ്ട.
വേഗം പോയി നിൽക്ക്. ഒളിച്ചേ. ആ ഇങ്ങനെ കൈ കാണിക്കുക, എന്നാലേ വരുള്ളൂ. ഉം നിങ്ങക്ക് രണ്ടുപേർക്കും ഒരേ കളറ് ഡ്രസ്സ് ഡ്രസ്സ്. ഒളിച്ചേ കണ്ടേ. ആ അങ്ങനെ ഒളിച്ചേ. ശരിക്കും നിങ്ങക്ക് ഒരേ കളറായിരുന്നു. സാധനം
Do not touch.
പോവും, ഓടും. ഇവിടെ ഉണ്ടെന്ന്.
ഓടിപ്പോയി,
ഫുഡും കൊണ്ട് വന്ന് ഓടിപ്പോണ മൃഗത്തിനെ ഞാൻ ആദ്യമായിട്ട് കാണാം.
ഒരു മയിലകത്ത് പോയി. ഇനി മേലെ വഴത്തില്ല. ഇതിനോട് നോക്കണം.
എന്നാ അതിന് കൊടുത്തേക്ക്.
ഇതാണെങ്കിൽ ഉറങ്ങിയിരിക്കുകയാണ്. സൂക്ഷിച്ച്,
ഫുഡ് വേണോ?
ഉറക്കത്തിലാണ്.
ഉറങ്ങണോ?
കൈ നിന്ന് കഴിക്കാൻ ഇഷ്ടമല്ലെന്ന് തോന്നുന്നു.
Very good.
വാ, അത് നോക്കാം.
ഓടിപ്പോയി അല്ലേ? ഞങ്ങൾ വരും.
എടുത്തണ്ട, ഇതാ കണ്ട് കണ്ട്.
ചൂട്ടു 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 ചോട്ടു ചോട്ടു. ഫോൺ വന്നപ്പോ സ്റ്റക്കായി. Chotu very good good Chotu. മുഖം കിട്ടിയ അതിന്റെ.
ഉം.
Chotu very good. Chotu my ബർത്തു. താഴേന്നും എടുത്തോ, ഇങ്ങനെ ഇങ്ങനെ പൊക്കി പൊക്കി കൊടുക്ക്. ആ തിന്നു കഴിഞ്ഞിട്ട് കഴിക്കുള്ളൂ.
വൈനിയാട്
സാൻഡൽഫോർഡ് വൈൻസ് വൈനറി.
വൈൻ, അതന്നെ വൈനറി.
പക്ഷെ എല്ലാം കഴിഞ്ഞു, സീസൺ കഴിഞ്ഞു. മുന്തിരിപ്പാടങ്ങളെല്ലാം ഉണങ്ങിയിരിക്കുകയാണ്.
മുന്തിരിപ്പാടം, ആ പാട്ട് നമുക്ക് റീൽ ചെയ്യായിരുന്നു.
പക്ഷെ മുന്തിരിപ്പാടം വേണ്ടേ? ഓ, അവിടെ ബാക്കിൽ പാരറ്റ്സ് ഉണ്ടോ?
ഇത് നമ്മൾ അവിടെ കണ്ടതാ ഈ പാരറ്റിന് അല്ലേ?
ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ചുമ്മാ പാരറ്റ്സ് നടക്കാണല്ലേ?
റോസ് തലയുള്ള പാരറ്റിന്, അതും വെറൈറ്റി പാരറ്റ്.
അതെ അതെ, ചുമ്മാ ഇങ്ങനെ ഇരിക്കാൻ പറ്റിയ സ്ഥലമാണത്.
ആ അതെ,
ഒന്നും കാണാനില്ല, പക്ഷെ ഭയങ്കര ഒരു കാം.
ഈ എന്താ പറയാ, ചില കാർട്ടൂൺസിലൊക്കെ കാണില്ലേ,
നല്ല പച്ചപ്പും.
ആൾക്കാർ ഇവിടെ വന്ന് വെറുതെ ഇരിക്കുമായിരിക്കും.
സ്ലൈഡ് കയറുന്നുണ്ടോ ഒന്ന്?
സ്ലൈഡ് കയറി ചിലപ്പോ എന്റെ കാല് കുഞ്ഞു സ്ലൈഡാ ഉണ്ടാക്കി വെച്ചേക്കുന്നത് അല്ലേ?
ആ, കയറി ഇരിക്കുവോ?
ഇറങ്ങട്ടെ.
ഇറങ്ങിക്കോ.
Ready, one two. അതന്നെ. ആ നാട്ടിലത്തെ കാലം ഇവിടെ ഹൈറ്റ് ഉണ്ട്.
എന്നാ കറങ്ങാൻ വന്നെന്ന് പറ. നിങ്ങളിപ്പോ എവിടെയാ കറങ്ങുന്നേ?
ഏതൊരു മോളില്
പേരറിയോ?
ആ, എനിക്കറിയില്ല.
പേരറിയില്ല മോളിന്.
ആ പേരറിയാം, മകയിര നാളറിയാം.
നമ്മൾ ഉച്ചയ്ക്ക് വന്നതാണ്.
ഉച്ചയ്ക്ക് വന്നതാണ്. പാവം സ്വന്തമായിട്ട് തള്ളി.
ഞാൻ എന്ത് പറയണമെന്ന് ആലോചിക്കുന്നു.
എന്തു പറയണമെന്നറിയാതെ.
ന്യൂഡ് ന്യൂഡ് ലൂസിയോ
മേടിച്ചിട്ട് അവിടെ കാണിക്കും. ന്യൂഡോ?
ന്യൂഡ് ലൂസി
ആ
ന്യൂഡിലെത്തിയുണ്ട്.
ലക്ഷ്മിക്ക് എന്താ മേടിക്കാൻ പോണേ?
ലക്ഷ്മിക്ക് നൂഡ് ലൂസ് ചെയ്ത് ഏ സോപ്പിടല്ലേ
സോപ്പിടില്ല നിന്നത്.
ഏയ് സോപ്പ്, ഏ സോപ്പ്
സ്കോച്ചും സോഡയും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കയറണം.
എവിടെ?
സ്കോച്ചും
സ്കോച്ച് ആൻഡ് സോഡ.
എന്നാ വാഴക്കറിയല്ലോ.
സെഫോറ.
ആ,
എനിക്ക് സെഫോറ കയറണമെന്ന് ആഗ്രഹമുണ്ട്.
അവിടെ എന്താ മേടിക്കാനാ?
ഞങ്ങൾക്ക് എല്ലായിടും കയറണം.
അവിടെ ചുമ്മാ നോക്കാം, എന്തെങ്കിലുമൊക്കെ കിട്ടും അല്ലേ?
ജസ്റ്റ് മേക്കപ്പ് ഇട്ടിട്ടെങ്കിലും പോവാം.
സാമ്പിൾ ചെയ്യാന്നല്ലേ.
അതെ ശരി, വാ.
പക്ഷെ ആൾക്കാരൊക്കെ നല്ലതാണ്.
റിബ്സ് കഴിക്കാൻ വന്നിരിക്കുകയാണ് നമ്മൾ. ഓസി റിബ്സ്,
ഓസിന് റിബ്സ്.
Aussie ഓസിലേഴ്സ്.
ഓസിയുടെ റിബ്സ് നമ്മൾ കഴിക്കും.
പക്ഷെ ഇത് നടത്തുന്നതിന് മലയാളീസ് ആണ് എന്നാണ് വേറെ സംഭവം.
മലയാളീസ് ആണോ? ഇന്ത്യൻ അല്ല, ഞാൻ വെച്ചു നോർത്ത് ഇന്ത്യൻ ആണ്.
മലയാളീസ് ആ മലയാളികളും ഇന്ത്യൻസ് ഇന്ത്യൻസാണ് നടത്തുന്നത്. പക്ഷേ റിബ്സ് കിട്ടും, നോക്കാൻ തരും. പുഷാണ് full full the Aussie ribs. പിന്നെ ഇവിടെയാണ് ഡിന്നർ കഴിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം.
അത് അവര് പറയണ്ടത്.
അതാ പറഞ്ഞ പറഞ്ഞ
പോർക്ക് ബീഫ് ഏത്
ഇത് നമ്മളെല്ലാരോടും ഓർഡർ ചെയ്തതല്ലേ ഇത്? ശരിക്കും
അല്ല, ഇത് ഒറ്റയ്ക്കാണ്
അങ്ങനെ എനിക്ക് എനിക്ക്
കഴിക്കാം. ചിക്കൻ വിങ് ജുവൽ കേവ് അതിൻ്റെ എൻട്രിയാണ്. ഇത്രയും ആൾക്കാർ വന്നു, വെറും മൂന്ന് പേരെ കൊണ്ടുവിടാൻ പറ്റി.
ഇതാ ഇതാ ഇതാണോ കാണണ്ടേ? ജുവൽ കേവ് ഇതാണ് കാണണ്ടേ?
ആ
ശരി, ജുവൽ മേരി എന്റെ കൂട്ടുകാരിയാണ്.
ആ ഞാൻ ആഗ്രഹം, ജുവല്.
ജുവൽ ഈ ഷോയ്ക്ക് വരാനിരുന്നതാണ് അല്ലേ?
പക്ഷെ എഴുന്നേക്കാൻ മറന്നുപോയി.
Swasika പറഞ്ഞ ജുവലിന്റെ പേരല്ലേ?
ആ ആ ഓർക്കുന്നുണ്ട് ഞാന്.
Trees are the
ആണോ?
original
second tallest flowering plants on the planet, and as you can see, capable of sending roots through rock itself. This is a taproot from a marri tree, and over here we have roots from a peppermint tree. Now these are absorbing moisture from the atmosphere itself. You see, it's quite humid here in the cave. It's ninety-nine percent humidity, so the trees can absorb water from the air itself. The forest and our cave are very much connected. Now, that gate was closed. Sorry? Did Nick close? That straw could have taken fifty thousand years to form. Nature is very patient. Now, straws almost never become that long. In fact, they almost always become blocked very early in their development. And when they become
എത്തുമ്പോ ഇപ്പൊ വേണ്ട. അയാള് പ്രത്യേകം പറഞ്ഞു സ്റ്റെപ്പ് ഇറങ്ങി എടുക്കുക.
അതായത് എനിക്ക് എന്തോ വെച്ചാലും മനസ്സിലാവണ്ടേ വല്ലത്? ഞാൻ മാറിത്തരാം.
അല്ല, ആരാണെന്ന് വരുന്നത് മനസ്സിലാവുന്നില്ല.
എന്റെ കളർ അല്ല, അത് മാത്രമേ ഉള്ളൂ, എന്റെ ഒന്നും മനസ്സിലാവത്തില്ല.
ഒരു പിങ്ക് ഉടുപ്പിട്ട ഒരു ഷോളിട്ട്.
ഒരു ദുരൂഹമായ ഒരു
biomineralized to capture carbon from the atmosphere and to create structure. And by structure, I mean things like seashells, like corals, like our skeletons. They're all calcium carbonate. Now, you are underground in a geological formation of limestone. ninety percent of this limestone is calcium carbonate. ninety percent of this limestone has a marine biological origin. So with that thought in mind, are not coral, but once it was coral. Oh. That is the nature of limestone. That'll keep you awake at night. Now, when the cave was first discovered and first explored, and for the first thirty years of its life as a tourist attraction, there was water in this cave. It's dried up, but folks, come to this side of the platform. We've got a little light.
വേണ്ട, കുഴപ്പമില്ല,
ഇവിടെ എന്തെങ്കിലും വേഗം പറ ലക്ഷ്മി, എല്ലാവരും വരുന്നതിന് മുമ്പ്. നമ്മളിത് നിൽക്കുന്നത് ഉള്ളത് മതിയോ? അത്രയും തെളിച്ച മതി.
മതി. പറഞ്ഞു പറഞ്ഞോ.
നമ്മള് നമ്മളിപ്പോ ഉള്ളത് മഞ്ഞുമൽ ബോയ്സിലെ ഗുണ കേവിലല്ല, അതയും താണ്ടി പുനിതമാനത് എവിടെ?
അതെ, Jewel Cave, Mark
Jewel cave, നമ്മുടെ Margaret River west.
Western Australia.
പക്ഷെ ഇത് it's amazing. നമ്മൾ ഏതോ ഒരു ഏതോ ഒരു സ്പെഷ്യൽ വേൾഡ്, ശരിയാണല്ലേ? അണ്ടർ വേൾഡ്.
അതെ അതെ, എന്ത് ഭംഗി അത് നോക്ക്.
നമ്മൾ ഫോർട്ടി ഫീറ്റ് അടിയിലാണ് വന്നിരിക്കുന്നത്.
ഉഫ്,
ഫോറസ്റ്റിൻ്റെ മുകളിൽ ഫോർട്ടി ഫീറ്റ് താഴെയായിരിക്കും. പിന്നെ ഇനിയും ഇതാണ് വേൾഡ്.
ഇതാണ് ശരിക്കും അണ്ടർ വേൾഡ്.
പക്ഷേ ഇതിന് ഓ ഇത് ഓരോന്നിനും ഓരോ സംഭവങ്ങൾ, ലൈക്ക് കാൽഷ്യം കാർബണേറ്റ്, കുറേ കെമിക്കൽ സംഭവങ്ങൾ പറയുന്നുണ്ട്.
പക്ഷെ ഇത് വേറെ ലെവൽ അണ്ടർ വേൾഡ്. ആ, ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത് ഒരു വെള്ളത്തിന്റെ ഫ- വെച്ച് വെച്ചിട്ടല്ലേ?
വെള്ളത്തിന് ഫോർമേഷനാണ്
ആ വെള്ളം വീഴുന്നതിൻ്റെ വെച്ചിട്ട് വർഷങ്ങൾ വർഷങ്ങൾ കൊണ്ട് ഉണ്ടായ ഫോർമേഷൻസ് ആണ് ഇതെല്ലാം.
വർഷങ്ങളോടെ. ഇതൊക്കെ ഓരോ വൺ സെൻറ്റിമീറ്റർ ഫോം ചെയ്യാൻ എത്ര years? Hundred years hundred
hundred
hundred hundred.
years ഉണ്ടാവുന്നുണ്ട്.
years. അപ്പോൾ ഇത് എത്ര വർഷം പഴക്കമുള്ളതാ.
വർഷം പഴക്കമുള്ളതാണ്. ഓ,
എൻ്റെ അമ്മോ, എനിക്ക് അവിടെ പോകാൻ തോന്നുന്നു.
അവിടെ പോകുന്നുണ്ട്, അവിടെ
അവിടെ പോവാ
അതാ അതാ മഞ്ഞുമ്മലിനെ പോലെ തന്നെ.
പോകുന്നുണ്ട്, അവിടെ വഴിയുണ്ട്.
കുട്ടേട്ടാ, കുട്ടേട്ടാ.
ഈശ്വരാ.
പക്ഷെ ഇവിടെ പല അല്ലെ പല ഏ, ഏ, നേരത്തെ ഒരെണ്ണം കാണിച്ചല്ലോ, അത് നാച്ചുറലി ഫോറസ്റ്റിന്റെ ഷേപ്പിൽ വരുന്നു.
ആ ആ അതന്നെ അതന്നെ.
പിന്നെ എന്താണ് മറ്റേ കൊ-
കോറൽസ് കോറൽസ് അതിന് മെറീൻ കണ്ടന്റ് ഉള്ളതുണ്ട്.
കോറൽസ്.
അപ്പോൾ ആ ഡിങ്കോസ് വന്നിട്ട് അതിനെ എക്സ്റ്റിങ്ക്റ്റ് ആക്കി. കാരണം ആ പട്ടി ഒറ്റയ്ക്കാണ് എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നത്. അത് മറ്റേ എന്താ പറയുക, ഫൈറ്റ് ചെയ്ത് ഒറ്റയ്ക്കായിരുന്നു. പക്ഷെ ഡിങ്കോസ് എപ്പോഴും മറ്റേ ഗ്രൂപ്പായിട്ടേ പോകത്തുള്ളൂ, പാക്കറ്റ്.
ഇതല്ലേ പയ്യെ പയ്യെ അത്. പക്ഷെ എന്ത് എന്ത് കാരണവശാലാണ് കൊളാപ്സ് ആവുന്നത്? എന്തോ ഒരു റിയാക്ഷൻ പറഞ്ഞല്ലോ.
ഇതോ ഇത് ഇത് കൊളാപ്സ് തന്നോ?
ആ ആ
ഇത് ആക്ച്വലി കേവ് ഉണ്ടായത് അതാണ് പറഞ്ഞത്. പല മൂന്നും നാലും ഐസേജ് ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
ആ.
ഓ, ഇതെന്തോ പല പല ഷേപ്പ്. ഈ ഷേ- എങ്ങനെയാണ് ഈ ഓരോ ഷേപ്പ് എന്നുള്ള കെമിക്കൽ പ്രോസസ്സാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, ഓരോ ഷേപ്പും ഇങ്ങനെ വന്നത്. സി, അതാ പറഞ്ഞത്, ഇത് ഉണ്ടായത് മെയിൻ സംഭവം പണ്ട് ഐസേജ് പല പ്രാവശ്യം വന്നിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യുന്നു. So take care, bye.
ബാ.